ഇലക്ട്രിക് സൈക്കിളാണ്. ഇന്ന് ഓട്ടി കാണിച്ചാൽ പോവാണ്. സ്പീഡ് 4 ഇട്ടിട്ടുണ്ട്. ഇല്ലേ?
ബൈ. ഇതാണ് സൈക്കിൾ തോന്നുന്നു. ഞാനൊന്നും കണ്ടില്ല. ഞാൻ
ദാ ഇനി പരിചയപ്പെടുത്താൻ പോവാണ്. പരിചയപ്പെടുത്തി തരാൻ പോണത് ഇതിന്റെ ക്വാളിറ്റി. നിർത്തട്ടെ. വാ. ഇതാണ് മറ്റേ ഇത് കുറക്കണേ. ഇതാണ് പരിചയപ്പെടുത്താൻ പോണത്. നമുക്ക് സ്പീഡ് എത്ര കൂട്ടണം അത്രത്തോളം കൂട്ടാം. ഇതാ അതിനടിയത്തെ സ്വിച്ച്, ഇതിന് മേലത്തത് ഓഫ് ചെയ്യാനുള്ളത്. ഇപ്പൊ മൂന്നില് സ്പീഡ് ഇട്ടിട്ട് നാല്. ഈ ടയർ കാണിച്ചരാ ഇല്ലേ? ടയർ കാണിച്ചു കൊടുത്തല്ലോ, പറ്റില്ലേ? ഇതാ ടയർ കറങ്ങണ പറ്റില്ലേ? ഇതാ ടയർ കറങ്ങണത്. ഇതാണ് ഇതിന്റെ ആക്സിലേറ്റർ. ഞാൻ കാണിച്ചു തരാൻ പോവാ. ഇതാ ഇത് നെക്കിയാല് ഇതാണ് ആക്സിലേറ്റർ കേട്ടോ. ഇത് നെക്കിയാൽ ടയർ ഇങ്ങനെ കറങ്ങും.
ആ ടയർ കറങ്ങണം കൂടി കാണിച്ചു കൊടുക്കുന്നില്ലേ?
ഇതാ ഈ ആക്സിലേറ്റർ നെക്കിയാൽ മതി, ടയർ ഇങ്ങനെ കറങ്ങും. അടുത്ത് ഞാൻ കാണിച്ചിരുന്നു, സ്റ്റോപ്പ് ആട്ടെ.
ടയർ ഓഫാക്കിട്ട് വെക്ക്. ആക്സിലേറ്റർ ഓഫാക്കിട്ട് വെക്ക് ടയർ.
അങ്ങനെ ഈ സ്വിച്ചൊക്കെ ആക്സിലേറ്റർ ഓഫ് പോവും. ഇതാ ഇത് ബ്രേക്ക്, ഇത് ലൈറ്റ് രാത്രി ഇടാല്ലേ. ഏകദേശം
അതൊക്കെ തന്നെ സൈക്കിള്.
റേറ്റ് കാര്യം കറക്റ്റ് അറിയില്ല. ഇതാ ഇത് ബെല്ല്, ഇത് സ്പീഡ് കിട്ടുന്ന സാധനം, ഇത് ബെല്ല്, ഇത് ആക്സിലേറ്റർ, ഹാൻഡില്, വയറ്, ടയറ്,
ബെല്ലൊന്ന് അടിച്ചെടുത്ത് കാണിച്ചെടുത്ത സൗണ്ട്.
ഇതത് ലോക്ക്, ഹാൻഡിൽ ലോക്ക്. ഇതാണ് മറ്റേ സാധനം, ടയറിന്റെ ഇവിടെ അല്ലേ ആ സാധനം. ഇതാ ബ്രേക്കിന്റെ ഇത്. ഇതാ ഇതിന് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? സെറ്റല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ സൈക്കിൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരാം. Bye bye. Hi friends, M56 ടെക്കിലേക്ക് സ്വാഗതം. ഞാനും അനൂസുണ്ട് വീഡിയോയിലേക്ക് കിടച്ചതാ. ഈ കാണുന്ന ഇത് തുറന്നിട്ടാണ് ചാർജ് ചെയ്യല്. ഇതാ ഇത് തുറന്നാ ചാർജ് ചെയ്യുക. ഇതാ അങ്ങനെ ടോപ്പ് ചെയ്യുക കുത്തിച്ചുണ്ട്. ഇത് മറ്റേ ഓയിൽ ഉറ്റിച്ചില്ലേ ആ സാധനം.
ഓക്കെ, ഹായ് ഗൈസ്, നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഇതിൻ്റെ ഇലക്ട്രിക് സൈക്കിളാണ്. നിങ്ങളോട് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഇലക്ട്രിക് സൈക്കിൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും പരിചയപ്പെടുത്താം. സെറ്റല്ലേ?
Hi guys, electric cycle.
ആ, അങ്ങനെ. Hi guys.